നടൻ VishnuPrasad ദുഃഖകരമായി അന്തരിച്ചതോടെ മലയാള ചലച്ചിത്ര ടെലിവിഷൻ മേഖലയാകെ ദുഃഖത്തിന്റെ അലയൊലികൾ അലയടിച്ചു. സിനിമയിലും സീരിയലിലും അവിസ്മരണീയമായ വേഷങ്ങളിലൂടെ പ്രശസ്തനായ വിഷ്ണു കരൾ സംബന്ധമായ അസുഖത്തിന് ചികിത്സയിലായിരിക്കെയാണ് അന്ത്യശ്വാസം വലിച്ചത്. കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്കായുള്ള ഒരുക്കങ്ങൾ നടന്നുവരികയായിരുന്ന വിഷ്ണുവിന്റെ നില ഗുരുതരമാണെന്ന് കുടുംബവുമായി അടുത്ത വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നു. പിതാവിനെ രക്ഷിക്കാൻ മകൾ തന്റെ കരളിന്റെ ഒരു ഭാഗം ദാനം ചെയ്യാൻ ധൈര്യത്തോടെ മുന്നോട്ട് വന്നു. എന്നിരുന്നാലും സങ്കീർണമായ ശസ്ത്രക്രിയയ്ക്ക് ആവശ്യമായ ഭീമമായ സാമ്പത്തിക തുക ക്രമീകരിക്കാൻ കുടുംബം പാടുപെടുകയായിരുന്നു. അവരുടെ നിരന്തരമായ ശ്രമങ്ങൾക്കിടയിലും വിധിക്ക് മറ്റ് പദ്ധതികൾ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണവാർത്ത നടൻ കിഷോർ സത്യ തന്റെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജിലൂടെ പങ്കുവച്ചു. Kashi, Kaiyethum Doorathu, Runway, Mampazhakkalam, Lion, Ben Johnson, Lokanathan IAS, Pathaka, Maratha Nadu തുടങ്ങിയ ശ്രദ്ധേയമായ ചിത്രങ്ങളിലൂടെ മലയാള പ്രേക്ഷകർക്ക് പരിചിതനായൊരു മുഖമായിരുന്നു VishnuPrasad. ടെലിവിഷൻ ലോകത്തും അദ്ദേഹം ഒരുപോലെ സജീവമായിരുന്നു. അദ്ദേഹത്തിന്റെ പ്രകടനങ്ങൾ പ്രേക്ഷകരിൽ ശാശ്വതമായ സ്വാധീനം ചെലുത്തി. ഭാര്യയും രണ്ട് മക്കളും ഇപ്പോൾ അവരുടെ പ്രിയപ്പെട്ട പിതാവിന്റെ അകാല വിയോഗത്തിൽ ദുഃഖിക്കുന്നു. പ്രതിബദ്ധതയുള്ള ഒരു കലാകാരനും എളിമയുള്ള മനുഷ്യനുമായി എന്റർടൈൻമെന്റ് ഇൻഡസ്ട്രി അദ്ദേഹത്തെ ഓർമ്മിക്കുന്നു. അദ്ദേഹത്തിന്റെ കഴിവുകൾ വലുതും ചെറുതുമായ സ്ക്രീനിലുടനീളം മലയാള കഥ പറച്ചിലിനെ സമ്പത്താക്കി.